സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു നൽകിയ വാഗ്ദാനം നിങ്ങൾക്കറിയുമോ? എന്താണ് അല്ലാഹു പറഞ്ഞത്? യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക് വഇൻ ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹ വല്ലാഹു യഅസിമുക മിനൻ നാസ്. അല്ലാഹുവിന്റെ റസൂലേ, യാ അയ്യുഹർ റസൂൽ, അല്ലയോ റസൂലേ, ബല്ലിഗ് മാ ഉൻസില ഇലൈക്, നാം താങ്കൾക്ക് അവതരിപ്പിച്ചു നൽകിയ ഈ ദീൻ അത് താങ്കൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. വഇൻ ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹ, താങ്കൾ അത് ചെയ്തിട്ടില്ല എങ്കിൽ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം താങ്കൾ നിറവേറ്റിയിട്ടില്ല. വല്ലാഹു യഅസിമുക മിനന്നാസ്, അള്ളാഹു പറഞ്ഞ കൽപ്പന അനുസരിച്ചുകൊണ്ട് നീ തൗഹീദ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്താൽ വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ശത്രുക്കൾ ഇതാ വാതിലിന് മുന്നിലെത്തിയിരിക്കുന്നു എന്ന് പറയുന്നവരോട് പറയാനുള്ള ആയത്താണിത്. വല്ലാഹു യഅസിമുക മിനന്നാസ്. നീ ഇസ്ലാമിനെ കുറിച്ച് പറയുക, തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, അള്ളാഹു നിന്നെ സംരക്ഷിക്കും. അള്ളാഹു നിന്നെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ ലോകം മുഴുവനുമുള്ള സൈന്യം നിനക്ക് കാവൽ നിന്നാലും അള്ളാഹു നിന്നെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ നിന്നെ രക്ഷപ്പെടുത്താൻ ഒരാളുമില്ല. ഇൻ യൻസുർകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, അള്ളാഹു നിങ്ങളെ സഹായിച്ചാൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. വഇൻ യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുകും മിൻ ബഅദിഹി, അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്തിയാൽ ആരുണ്ടോ നിങ്ങളെ വിജയിപ്പിക്കാൻ? ആരാണ് നിങ്ങൾക്ക് സഹായം നൽകാനുള്ളത്? അള്ളാഹുവിന്റെ ചോദ്യമാണ്.